മലയാളി പ്രേക്ഷകർക്ക് പ്രായഭേദമന്യേ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സീരീസ് തന്നെയാണ് karikku. ശരിക്കും പറഞ്ഞാൽ സീരിയലും സിനിമയും ഒക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കരിക്കെന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ചില സിനിമയുടെ ക്വാളിറ്റി പ്രൊഡക്ഷനാണ് കരിക്കിൻ്റെ എല്ലാ രീതിയിലുമുള്ള ഫോർമാറ്റ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതും ഈ karikku തന്നെയാണ്. കരിക്കിൽ സ്ഥിരം മണ്ടൻ കഥാപാത്രത്തിലെത്തുന്ന ഒരു വ്യക്തിയാണ് കിരൺ വിയത്ത്. ടിക്ടോക്കിലൂടെ പിന്നീട് റീൽസിലൂടെയും ഒക്കെ തന്നെയും ഇവിടേക്കെത്തിയ ഒരു വ്യക്തി എന്ന നിലയിൽ കിരൺ വിയത്ത് വളരെ സാധു മനുഷ്യനാണെന്ന് പറയാം. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു അസുലഭ നിമിഷത്തോടെയാണ് കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വധു കൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കിരൺ വിയത്ത് വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. karikku നിർമ്മിച്ച നിരവധി വെബ് സീരീസുകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത തൃശ്ശൂർ ഓലൂർ സ്വദേശിയാണ് കിരൺ. കിരണിൻ്റെ ഏറ്റവും പുതിയ വെബ് സീരീസ് മോക്കയിലെ സുപ്രധാന വേഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ ആരതിയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നിരവധി താരങ്ങൾ കിരണിൻ്റെ ഈ വിവാഹവേദിയിൽ എത്തിയിരുന്നു. കിരണിൻ്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. karikku താരങ്ങളായ അർജുൻ, അനു കെ അനിയൻ തുടങ്ങിയവരെല്ലാം വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ആരാധകരാണ് കിരണിനും ആതിരയ്ക്കും ആശംസകൾ നേർന്ന് എത്തിയത്. നിരവധി പേർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തു. അർജുൻ രത്തനാണ് ആദ്യം ഈ ചിത്രം പങ്കുവച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കിരൺ വിയത്ത് പോലും ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. കിരൺ വിയത്തും ഭാര്യയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടും നിരവധി പേർ എത്തുകയാണ്. കരിക്കിലെ വലിയ താരനിര തന്നെയാണ് അവിടേക്ക് എത്തിയത്. യുവതലമുറയുടെ ഇഷ്ടപ്പെട്ട സീരീസ് ആണെങ്കിലും പ്രായഭേദമന്യേ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സീരീസ് തന്നെയാണ്. ഓരോ പ്രാവശ്യവും ഓരോ കഥാപാത്രങ്ങളും ഓരോ കഥയും കൊണ്ടുവന്ന് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ കരിക്കിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ക്വാളിറ്റിയായ സാധനം പുറത്തെടുക്കുക എന്നതാണ് കരിക്കിൻ്റെ ഏറ്റവും വലിയ നല്ല കാര്യം. അതുകൊണ്ടൊരു സിനിമ കണ്ടിറങ്ങിയ ഫീലാണെന്ന് എപ്പോഴും പറയാറുണ്ട്. karikku web series താരം കിരൺ വിയത്ത് വിവാഹിതനായതോടെ പ്രേക്ഷകരെല്ലാവരും വധുവിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ആതിരയാണ് വധു. കണ്ണൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ karikku ടീമിലെ സഹപ്രവർത്തകരും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പങ്കെടുത്ത ഒരു അതീവ സുരക്ഷിതമായ ചടങ്ങ് തന്നെയായിരുന്നു. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ചടങ്ങ്. അതുകൊണ്ട് തന്നെ കിരൺ വിയത്തിനും ആതിരയ്ക്കും ആശംസകൾ അറിയിച്ചെത്തിയ ആരാധകർ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന പരാതിയും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനോടകം കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ കിരൺ വിയത്തിന് ആശംസകൾ അറിയിക്കാനുള്ള തിരക്കാണ്. അവർ ഓടി കിരണിനോടൊപ്പം എത്തുകയാണ്. കിരണിനും ആതിരയ്ക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിക്കാൻ ഓടിയെത്തുന്നത്. കിരൺ നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് കുടുകുടാ ചിരിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കിരണിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇവരെക്കുറിച്ച് ചോദിക്കുന്നത്. കിരൺ വിയത്തിനും ആതിരയ്ക്കും ആശംസകൾ അറിയിക്കുന്ന പ്രേക്ഷകർ എവിടെ നിന്നാണ് കണ്ടുമുട്ടിയത്, പ്രണയ വിവാഹമാണോ അറേഞ്ച്ഡ് വിവാഹമാണോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതോടെ തന്നെ നിരവധി പേർ ഇവരുടെ വിവാഹം ഏറ്റെടുത്തുവെന്നും കണ്ടുവെന്നും അതുപോലെ കിരണിനെ ആരാധിക്കുന്നുണ്ടെന്നും മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.